ഈ ഉമ്മാനെ കണ്ടോ? ഈ ഉമ്മാനെ മകൻ പറ്റിച്ച് കണ്ടിട്ട് ആ മുന്നിൽ നിൽക്കണ ആളാരാന്നറിയോ? അതിന് മനസ്സിലാവണില്ല. എന്താ വെച്ചാൽ ഉപ്പേനെ, വയസ്സായ ഉപ്പേനെ മേക്ക് ഓവർ ചെയ്തിട്ട് ചുള്ളൻ ചെക്കനാക്കിയിട്ടാണ് ഇനി ഉമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഉമ്മ മാത്രമല്ല, ആരും തിരിച്ചറിയില്ല, അതേപോലെയാണ് കണ്ടോ ലുക്ക്.
ഇതാണ് നമ്മളെ അങ്ങനെ നമ്മളെ കഫേയിൽ ആദ്യം ഉപ്പാനെ കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, ഉമ്മ അടുത്ത് കൂടെ നടന്നു പോകുമ്പോൾ അടക്കം ഉപ്പാനെ മനസ്സിലാവണില്ല. ആ രീതിക്കാണ് മേക്ക് ഓവർ ചെയ്തേക്കണത് കണ്ടോ. ഉപ്പ അത് കൂടെ സൈഡിൽ കൂടെ പോയിട്ട് പോലും ഉമ്മാക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല. അജാതി സാധനമല്ലേ ഇപ്പോൾ ഉപ്പ. കണ്ടോ, അത്ര അടുത്ത് വന്നിട്ട് മുഖത്തോട് മുഖം നോക്കി സംസാരിച്ചിട്ട് വരെ സ്വന്തം ഭർത്താവിന് മനസ്സിലാവണില്ല. അത്രയ്ക്ക് അടിപൊളിയാക്കിയിട്ടുണ്ട് മകൻ. ഈ മകൻ എന്തായാലും സൂപ്പറായിട്ടുണ്ടല്ലേ. ഈ ഉമ്മാനും കൂടി ഒന്ന് മേക്ക് ഓവർ ചെയ്യാറുന്നു എന്ന് മാത്രം അല്ലേ. ഉപ്പാനെ അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഉമ്മാക്ക് മനസ്സിലായില്ല.